ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
കെഎസ്യു ആലത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചിറ്റിലഞ്ചേരി എഴുത്തച്ഛൻ ഓഡിറ്റോറിയത്തിൽ മികവ് 2025 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷഫീഖ് അത്തിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ആഷിഫ എസ് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു കുഞ്ഞ് ജനിച്ച് വളർത്തി വലുതാക്കി, അവരുടെ ദുരിതവും കഷ്ടപ്പാടുമെല്ലാം മറികടന്ന് നമ്മളെ വളർത്തി വലുതാക്കി ഒരു പഠിപ്പിക്കാൻ വിട്ട് അവിടെ നിന്നൊരു നല്ല രീതിയിൽ റിസൾട്ടോടുകൂടി പാസ്സാകുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം അത് ചെറുതല്ല. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ പലതും നടക്കുന്നു. കഞ്ചാവും ലഹരിയും എംഡിഎംഎയും ഉൾപ്പെടെയുള്ള അനവധി നിരവധി ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ സമൂഹങ്ങളിൽ ഒഴുകിയെത്തുന്നു. എംഡിഎംഎ ഒക്കെ ഉപയോഗിച്ചാൽ 5 വർഷത്തിനപ്പുറം ജീവിച്ചിരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കണം, നിങ്ങൾ ഇനിയിപ്പോൾ എസ്എൽസി പാസ്സായി, പ്ലസ് 2 പാസ്സായി, ഇനി ഉപരിപഠനത്തിന് വേണ്ടി കോളേജുകളിലും പല ക്യാമ്പസുകളിലും ചിലപ്പോൾ നമ്മുടെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ ദൂരെ ആയിരിക്കാം. അങ്ങനെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചൊക്കെ പലരും പല മേഖലയിലും പോകും.
കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റ് വിവേക് വിനോദ് അധ്യക്ഷനായി. ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി കണ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെല്ലക്കുട്ടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷജാസ്, വാർഡ് മെമ്പർ സി മുരളീധരൻ, കെഎസ്യു സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിജു എന്നിവർ പ്രസംഗിച്ചു. നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അനൂജ് ഹരിദാസൻ സ്വാഗതവും പി എൻ രാഗേഷ് നന്ദിയും പറഞ്ഞു.